നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ, ഒരു പ്രൊഫഷണൽ ആണെങ്കിൽ, അതുമല്ല ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ, ജീവിതത്തിൽ പലതും നേടണമെന്ന് ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു ഈവന്റ് പങ്കെടുക്കുക. Bosses DayOut എപ്പോഴാണ്? സെപ്റ്റംബർ 25-ന് രാവിലെ 9:30 മുതൽ വൈകുന്നേരം വരെ full day event with lunch, snacks, everything. മൂന്നാമത്തത് ആരാണ് പങ്കെടുക്കുന്നത്? ജോണ്ടി റോഡ്സ്. ക്രിക്കറ്റ് എന്നുള്ള വാക്ക് അറിയുന്ന മുഴുവൻ ആൾക്കും അറിയുന്ന ജോണ്ടി റോഡ്സ്. രണ്ടാമത്തത് അർഫീൻ ഖാൻ. മൂന്നാമത്തത് പൂജ മഖീജ. പിന്നെ സാന്നിധ്യ തുളസി നന്ദൻ. ഈ നാല് പേരും കിഡിലൻ പെർഫോമേഴ്സ് ആണ്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള ഒരു ദിവസമായിരിക്കും ഇത്. എങ്ങനെയാണ് ഇതിൽ പങ്കെടുക്കേണ്ടത്? ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ malayalibusiness.com എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 100-300ഓളം വരുന്ന ദുബായിലുള്ള ബിസിനസ്സുകാരായിട്ട് നിങ്ങൾക്ക് നെറ്റ്വർക്ക് ഉണ്ടാക്കാം. ഹൈ നെറ്റ്വർക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങൾക്ക് കൂടിക്കാഴ്ചകൾ നടത്താം. നിങ്ങൾ ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്യുക, കാരണം ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. ഇത് നടക്കുന്നത് പാം ജുമേരയുള്ള അടിപൊളി വെന്യൂലാണ്. See you there. ഞാനുണ്ടാകും. Muneer Al Wafa with love.